നമസ്കാരം. 1955 ഇന്ത്യൻ പൗരത്വ നിയമത്തിന്റെ 7-ാമത്തെ സെക്ഷൻ അനുസരിച്ച് ഇന്ത്യക്കാർക്ക് ഇരട്ട പൗരത്വം അനുവദനീയമല്ല. എന്ന് വെച്ചാൽ ഇന്ത്യൻ പൗരത്വമുള്ളവൻ മറ്റൊരു രാജ്യത്തെ പൗരത്വം എടുക്കാൻ പാടില്ല. മറ്റൊരു രാജ്യത്തെ പൗരത്വം എടുത്താൽ ഇന്ത്യൻ പൗരത്വം സറണ്ടർ ചെയ്യണം. ഇതാണ് നിയമം. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ അങ്ങനെയല്ല. പാശ്ചാത്യ രാജ്യങ്ങളിൽ രണ്ടും മൂന്നും രാജ്യങ്ങളുടെ പൗരത്വം ഒരേപോലെ സൂക്ഷിക്കാൻ പലർക്കും കഴിയും. ഇസ്രായേൽ ഉദാഹരണത്തിന്, ഇസ്രായേൽ പൗരത്വം കൊടുത്തിരിക്കുന്ന ഒട്ടുമിക്ക മനുഷ്യരും മറ്റേതെങ്കിലും രാജ്യത്തെ പൗരത്വമുള്ളവരാണ്. അതിൽ ഇന്ത്യൻ പൗരത്വം ഉണ്ടായിരുന്ന നമ്മുടെ കൊച്ചിയിലെ ആൾക്കാർ ഇസ്രായേലിലേക്ക് പോയി അവിടുത്തെ പൗരത്വം എടുത്തപ്പോൾ ഇന്ത്യൻ പൗരത്വം സറണ്ടർ ചെയ്യേണ്ടി വന്നു. ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് പോകുന്ന പ്രവാസികളായ ഇന്ത്യക്കാർ അവിടുത്തെ പൗരത്വം എടുക്കുമ്പോൾ ഇന്ത്യൻ പൗരത്വം സറണ്ടർ ചെയ്യണം. ബ്രിട്ടനിലും അമേരിക്കയിലും അയർലൻഡിലും ഓസ്ട്രേലിയയിലും ജർമ്മനിയിലും അങ്ങനെയുള്ള പാശ്ചാത്യ നാടുകളിലേക്ക് ഒരു നിശ്ചിത കാലയളവിൽ ജോലി ചെയ്താൽ, നിയമപരമായി താമസിച്ചാൽ അവർക്ക് അവിടുത്തെ പൗരത്വം കിട്ടും. ഒരു 5 വർഷം 6 വർഷമൊക്കെ താമസിച്ചാൽ പൗരത്വം കിട്ടും. ആദ്യം അമേരിക്കയിലാണ് ഗ്രീൻ കാർഡാണ്, പിന്നീടാണ് പൗരത്വം. ബ്രിട്ടനിലാണെങ്കിൽ PR ആണെങ്കിൽ പെർമനന്റ് റെസിഡൻസിയാണ്, അത് കഴിഞ്ഞാണ് പൗരത്വം. ഈ PRO green കാർഡോ ഉള്ളവർക്ക് ആ രാജ്യത്തെ പൗരത്വം എടുക്കാതെ ഇന്ത്യൻ പൗരത്വത്തോടെ തന്നെ അവിടെ ജോലി ചെയ്യാം, യാതൊരു നിയന്ത്രണവുമല്ല, ജോലി ചെയ്യാം. പക്ഷേ അവിടുത്തെ പൗരത്വം എടുക്കാൻ പാടില്ല. ഇതൊക്കെയാണ് നിയമങ്ങൾ. അമേരിക്കയിലെയോ അല്ലെങ്കിൽ ബ്രിട്ടനിലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാശ്ചാത്യ രാജ്യത്തെയോ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ വിസ ഇല്ലാതെ നിങ്ങൾക്ക് ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് യാത്ര ചെയ്യാം. ഉദാഹരണത്തിന് സിംഗപ്പൂരിന്റെ പാസ്പോർട്ട് ലോകത്ത് എവിടെയും യാത്ര ചെയ്യാം. ഏറ്റവും കൂടുതൽ വിലയുള്ള പാസ്പോർട്ട് സിംഗപ്പൂരിന്റെയാണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളിൽ പോയി താമസിക്കുന്നവർ ഇന്ത്യൻ പൗരത്വം സറണ്ടർ ചെയ്തിട്ട് ആ രാജ്യത്തെ പൗരത്വം എടുക്കും. അവർക്ക് വിസയുടെ ആവശ്യമില്ല. ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് പോകും. ഇന്ത്യയിലേക്കാണെങ്കിൽ യു എന്ന് പറയുന്നൊരു വിസ ഉണ്ടായിരുന്നു, സ്ഥിരമായി ഇവിടെ വരാൻ പോകുന്ന വിസയാണ്. എന്നാൽ അത് പല പ്രശ്നങ്ങളും ഉണ്ടാക്കി. ഇവരെ വിദേശ പൗരരായി കണക്കാക്കും. നമ്മുടെ നാട്ടിൽ ജനിച്ച്, നമ്മുടെ നാട്ടിൽ ജീവിച്ച്, നമ്മുടെ നാട്ടിൽ പഠിച്ച്, നമ്മുടെ നാട്ടിൽ ജോലി ചെയ്ത് വിദേശത്ത് പോയി ആ രാജ്യത്തെ പൗരത്വം എടുക്കുന്ന പലർക്കും ഐഡന്റിറ്റി നമ്മുടേത് തന്നെയാണ്. അപ്പൊ അത്തരമൊരു പ്രതിസന്ധി രൂപപ്പെട്ടതോടെ 2003 ഒരു പുതിയ ആശയവുമായി ഇന്ത്യ ഗവൺമെന്റ് രംഗത്ത് വന്നു. അങ്ങനെയാണ് overseas citizen of india എന്ന ഒരു പുതിയ പൗരത്വം ഉടലെടുക്കുന്നത്. 2005 അത് നടപ്പിലാക്കി. അതായത് ഇന്ത്യൻ പൗരത്വം ഉണ്ടായിരുന്ന ഒരാൾ, അല്ലെങ്കിൽ ഇന്ത്യൻ വംശജനായിരുന്ന ഒരാൾ, അതായത് ഇന്ത്യൻ പൗരന്റെ മകനോ കൊച്ചുമകനോ ആയിരുന്ന ഒരാൾ വിദേശ രാജ്യത്തെ പൗരത്വം ഉള്ളയാളാണെങ്കിൽ അവർക്ക് overseas citizen of india എന്ന പൗരത്വം എടുക്കാം. പ്രത്യേകതരം പൗരത്വമാണ്, സെക്കൻഡ് ഗ്രേഡ് പൗരത്വമാണ്. ബംഗ്ലാദേശിലോ പാകിസ്ഥാനിലോ പൗരത്വം ഉണ്ടായിരുന്നവരോ അവരുടെ മക്കൾക്കോ അവരുടെ കൊച്ചുമക്കൾക്കോ അവരുടെ കൊച്ചുമക്കളുടെ മക്കൾക്കോ ഇത് അനുവദനീയമല്ല. ബാക്കി എല്ലാവർക്കും സാധ്യമാണ്. അപ്പോൾ ഈ OCI എന്ന് പറഞ്ഞൊരു കാർഡാണ്, അപേക്ഷ കൊടുക്കണം. ഈ OCI കയ്യിലുണ്ടെങ്കിൽ ഇതൊരു പെർമനന്റ് റെസിഡൻസിയാണ്. എപ്പോൾ വേണമെങ്കിലും അമേരിക്കൻ പൗരത്വമോ ബ്രിട്ടീഷ് പൗരത്വമോ മറ്റേതെങ്കിലും പൗരത്വമോ ഉള്ള ഒരാൾക്ക് ഈ OCI card ഉണ്ടെങ്കിൽ ഇന്ത്യൻ പാസ്പോർട്ട് ഉള്ളതുപോലെ തന്നെ ഇങ്ങോട്ട് വരാം, പ്രത്യേകിച്ച് വിസ എടുക്കണ്ട. ഈ കാർഡ് കാണിച്ചാൽ മതി, കാർഡിൽ ഇങ്ങോട്ട് വരാം. ഒരു നിബന്ധനയുമില്ല, ഒരു നിയന്ത്രണമില്ല. അവർക്ക് ബിസിനസ് ചെയ്യാം, ജോലി ചെയ്യാം, ഇവിടെ സ്ഥിരതാമസം നടത്താം, ഇതൊക്കെ പറ്റും. ചില കാര്യങ്ങളിൽ മാത്രം, അഗ്രികൾച്ചർ ലാൻഡിന്റെ കാര്യത്തിലൊക്കെ ചില നിയന്ത്രണങ്ങളുണ്ട്. അതുപോലെ വോട്ട് ചെയ്യാൻ അവകാശമില്ല, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവകാശമില്ല, സർക്കാർ ഉദ്യോഗത്തിന് അവകാശമില്ല. ഇത്തരം ചില നിയന്ത്രണങ്ങളുണ്ടെങ്കിലും ഇവിടെ വന്ന് സുഖമായി ജീവിക്കാനുള്ള അവകാശം ഇവർക്കുണ്ട്. ഇതാണ് OCI കാർഡിന്റെ പ്രത്യേകത. ഇത് വലിയ അനുഗ്രഹമായി മാറി. ഇതിനോടകം ഏതാണ്ട് 50 ലക്ഷം ആളുകൾ ഈ OCI card എടുത്തിട്ടുണ്ട്. 50 ലക്ഷം. വലിയൊരു വിപ്ലവമാണ് വാസ്തവത്തിൽ ഈ overseas citizen of India സംഭവിച്ചത്. 2021 ചില മാറ്റങ്ങൾ വന്നു. ഇവിടെ വന്ന് സ്ഥിരതാമസമാക്കുകയാണെങ്കിൽ പ്രൊട്ടക്റ്റഡ് ഓഫ് ഫോറിൻ റെസിഡൻസ് നിയമം ബാധകമാണ്. പേര് രജിസ്റ്റർ ചെയ്യണം, അഡ്രസ്സ് മാറുമ്പോൾ അറിയിക്കണം തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ടുവന്നു വിദേശികൾക്കുള്ള ആ നിയമം. അതുപോലെ 20 വയസ്സ് കഴിഞ്ഞ് പാസ്പോർട്ട് പുതുക്കുമ്പോൾ, അതായത് 20 വയസ്സ് കഴിഞ്ഞ ഒരാൾ പാസ്പോർട്ട് പുതുക്കുമ്പോൾ അയാളുടെ OCI കാർഡും പുതുക്കണം. അങ്ങനെ ഒരു നിബന്ധന. നേരത്തെ പലതവണ പുതുക്കണം, 20 വയസ്സ് കഴിഞ്ഞ് ഒരു തവണ പുതുക്കിയാൽ പിന്നെ അത് മതി. ഇത്തരത്തിൽ ചില ഇളവുകളും നിയന്ത്രണങ്ങളും ഒക്കെ കൊണ്ടുവന്നു. എന്നാൽ OCI കാർഡുള്ള പലരും മറന്നു പോകുന്ന ഒരു സംഗതി പാസ്പോർട്ട് പോലെ തന്നെ അതൊരു അവകാശമല്ല എന്നതാണ്. ഇന്ത്യൻ പാസ്പോർട്ട് ഒരാൾക്കുണ്ടെങ്കിൽ അത് അയാളുടെ അവകാശമാണ്, അത് റദ്ദാക്കാൻ കഴിയില്ല. പാസ്പോർട്ട് ഒരിക്കലും റദ്ദാക്കാൻ കഴിയില്ല, സ്റ്റേറ്റ്ലെസ്സായി ഒരാൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. എന്നാൽ OCI card റദ്ദാക്കാം. അതിന് ചില നിബന്ധനകളുണ്ട്. അതിലൊന്ന്, രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായി പെരുമാറുന്നവർ, നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമായി ഇടപെടുന്നവർ, രാജ്യത്തിന് കുഴപ്പമുണ്ടാക്കുന്നവർ, ശത്രു രാജ്യങ്ങളോട് സഖ്യം ചേരുന്നവർ, യുദ്ധം നടക്കുമ്പോൾ സഖ്യരാജ്യവുമായി കച്ചവടം ചെയ്യുന്നവരൊക്കെ ഈ OCI card റദ്ദാക്കാൻ അർഹരാണ്. അങ്ങനെ ചില നിബന്ധനകളുണ്ട്. പലപ്പോഴും നമ്മുടെ സൈന്യത്തെ വിമർശിക്കുന്ന ചില മലയാളികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ മറ്റ് രാജ്യത്തിന്റെ പൗരത്വത്തിന്റെ ബലത്തിലാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ രാജ്യത്തെ സൈന്യത്തെ വിമർശിക്കുക, നമ്മുടെ രാജ്യം യുദ്ധത്തിലേർപ്പെടുമ്പോൾ ആ യുദ്ധത്തിൽ നമ്മുടെ രാജ്യം പരാജയപ്പെട്ടെന്ന് പറയുക, അങ്ങനെ നമ്മുടെ സൈന്യത്തെയും നമ്മുടെ ആത്മാഭിമാനത്തെയും ഒക്കെ മോശമാക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യക്കാർക്ക് ഇവിടെ ജീവിക്കാം, കുഴപ്പമൊന്നുമില്ല, അവരുടെ അവകാശമാണ്. ജയിലിൽ പോകേണ്ടി വരും കുറ്റകൃത്യമാണെങ്കിൽ. പക്ഷേ മറ്റൊരു പൗരത്വമുള്ള ഒരാൾ, OCI കാർഡിന്റെ ബലത്തിൽ ജീവിക്കുന്ന ഒരാൾ ഇങ്ങനെ രാജ്യത്തെ നിയമത്തെയും രാജ്യത്തെ സംവിധാനങ്ങളെയും ഒക്കെ അപമാനിച്ചാൽ അവരുടെ OCI card റദ്ദ് ചെയ്യാൻ വകുപ്പുണ്ട്. അത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്തിനേറെ ഒരു ഫ്രണ്ട്ലി രാജ്യത്തിന്, നമ്മളുമായി നല്ല അടുപ്പമുള്ള രാജ്യം, ഉദാഹരണത്തിന് ഇസ്രായേൽ, ആ രാജ്യത്തിനെതിരെ ശക്തമായ നിലപാടെടുത്ത രാജ്യം പരാതിപ്പെട്ടാൽ ഈ OCI card റദ്ദാക്കാം. ഇങ്ങനൊരു നിയമമുണ്ട്. മാത്രമല്ല, നിങ്ങൾക്ക് OCI card കിട്ടി 5 വർഷത്തിനുള്ളിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ 2 വർഷത്തിലധികം ശിക്ഷിക്കപ്പെട്ടാൽ OCI card റദ്ദാക്കും. ഇത്തരത്തിൽ കുറെ കണ്ടീഷൻസ് ഉണ്ട്. പലരും ഇത് മനസ്സിലാക്കിയിട്ടില്ല. ആ കണ്ടീഷൻ മുറുക്കിക്കൊണ്ട് ഇന്നലെ ഒരു പുതിയ ഉത്തരവിറക്കിയിരിക്കുന്നു. പ്രിയപ്പെട്ട OCI card holders, ലോകമെമ്പാടുമുള്ള മലയാളികളായ OCI card ജീവിക്കുന്നവർ ശ്രദ്ധിക്കുക. പുതിയൊരു ഉത്തരവ്, പുതിയൊരു പരിഷ്കാരം കേന്ദ്ര സർക്കാർ ഇറക്കിയിരിക്കുന്നു. ആ ഉത്തരവിൽ ഇങ്ങനെ തന്നെ പറയുന്നു: ഇതുവരെ ഉള്ളതിൽ നിന്നും വ്യത്യസ്തമായി OCI കാർഡുള്ള ഒരാൾ 2 വർഷത്തിലധികം ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ ശിക്ഷിക്കപ്പെട്ടാൽ ശ്രദ്ധിക്കുക, ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ 2 വർഷത്തിലധികം ശിക്ഷിക്കപ്പെട്ടാൽ അയാളുടെ OCI card റദ്ദ് ചെയ്യും. അതായത് OCI card ജീവിക്കുന്ന ഒരാൾ ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ, ഈ രാജ്യത്ത് വേണമെന്നില്ല, നിങ്ങൾ ജീവിക്കുന്ന രാജ്യത്തോ നിങ്ങൾ സന്ദർശിക്കുന്ന രാജ്യത്തോ ഈ രാജ്യത്ത് എവിടെയെങ്കിലും നിങ്ങൾ കുറ്റം ചെയ്യുകയും ആ കുറ്റം തെളിയുകയും 2 വർഷമോ അതിൽ കൂടുതലോ നിങ്ങളെ ശിക്ഷിക്കുകയും ചെയ്താൽ നിങ്ങളുടെ OCI card റദ്ദാകും. കഴിഞ്ഞില്ല, അതിനേക്കാൾ ഗുരുതരമായ ഒരു പരിഷ്കാരം കൂടിയുണ്ട്. 7 വർഷമോ അതിൽ കൂടുതലോ തടവ് കിട്ടാവുന്ന ഒരു കുറ്റകൃത്യത്തിൽ നിങ്ങൾ ഏർപ്പെടുകയും ആ കുറ്റകൃത്യത്തിൽ നിങ്ങൾ അങ്ങനെ ചെയ്തു എന്ന് സംശയിക്കുന്ന തരത്തിൽ ഒരു ചാർജ് ഷീറ്റ്, കുറ്റപത്രം സമർപ്പിക്കപ്പെടുകയും ചെയ്താൽ, ശ്രദ്ധിക്കുക, വിചാരണ പൂർത്തിയാവണ്ട, ശിക്ഷിക്കണ്ട, 7 വർഷമോ അതിലധികമോ ശിക്ഷ കിട്ടാവുന്ന ഒരു കുറ്റകൃത്യത്തിൽ നിങ്ങൾ പ്രതിയാവുകയും അതിന്റെ പേരിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെടുകയും ചെയ്താൽ നിങ്ങളുടെ OCI card റദ്ദ് ചെയ്യാം. ഇത് വളരെ ഗൗരവമേറിയ വിഷയമാണ്. ഈ 7 വർഷമോ അതിൽ കൂടുതലോ തടവ് കിട്ടാവുന്ന കുറ്റകൃത്യങ്ങളിൽ ഒരാൾ ഉൾപ്പെട്ടു പോയാൽ അയാളുടെ ശിക്ഷാവധി കഴിയുന്നത് വരെ കാത്തിരിക്കേണ്ടതില്ല, അയാളുടെ OCI card റദ്ദാക്കാം. ഈ അപ്ഡേറ്റ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മലയാളികൾ പലപ്പോഴും വിദേശ രാജ്യങ്ങളിൽ പോയി തോന്നിയതുപോലെയാണ് പെരുമാറുന്നത്. അവർ അവരുടെ നിയമം പോലും മനസ്സിലാക്കാതെ പെരുമാറുന്നു. 2 വർഷം തടവ് കിട്ടുന്ന കുറ്റകൃത്യം ചെയ്യുന്നവരുടെ എണ്ണം കൂടി വരുന്നു. ശിക്ഷിക്കപ്പെട്ടാൽ 2 കുഴപ്പമുണ്ട്. നിങ്ങളുടെ OCI card റദ്ദാകും, നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ കഴിയില്ല. കാരണം നിങ്ങൾ നിങ്ങളുടെ പാസ്പോർട്ട് വേണ്ടെന്ന് വെച്ചതാണ്, നിങ്ങളുടെ പാസ്പോർട്ട് നിങ്ങൾ റദ്ദ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ OCI card റദ്ദ് ചെയ്താൽ പിന്നെ ഇന്ത്യയിലേക്ക് വരാൻ കഴിയില്ല. ഇന്ത്യയിലേക്ക് വരണമെങ്കിൽ ഒന്നെങ്കിൽ വിസ കിട്ടണം, അല്ലെങ്കിൽ OCI card വേണം. വിസ നിങ്ങളുടെ പാസ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ ഇന്ത്യയുടെ നിങ്ങളുടെ ഹിസ്റ്ററി പരിശോധിക്കും, നിങ്ങളുടെ ക്രിമിനൽ റെക്കോർഡ്സ് പരിശോധിക്കും. വിസ കിട്ടില്ല. നിങ്ങൾക്കിവിടെ ഭൂമിയുണ്ടെങ്കിലും ബന്ധുക്കളുണ്ടെങ്കിലും സ്വത്തുക്കളുണ്ടെങ്കിലും വീടുണ്ടെങ്കിലും നിങ്ങൾക്കോട്ട് വരാൻ കഴിയില്ല. വിദേശത്ത് ജീവിക്കുന്ന മലയാളികൾ ശ്രദ്ധിക്കുക, ഇന്ത്യൻ പൗരത്വം പോലെ അല്ല OCI. നിങ്ങൾ സൂക്ഷിച്ച് ജീവിച്ചില്ലെങ്കിൽ, കരുതലെടുത്തില്ലെങ്കിൽ നിങ്ങളുടെ OCI card റദ്ദാക്കപ്പെടും. നിങ്ങൾക്ക് ഉറ്റവരെ കാണാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. ഈ മാറ്റം നിർബന്ധമായും അറിയുകയും നിങ്ങളുടെ OCI കാർഡുള്ള മറ്റു സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ അറിയിക്കുകയും ചെയ്യുക.